ഇന്നലെ jasmine ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തതിന് ശേഷം gabri യും jasmine ഉം തമ്മിൽ നടന്നൊരു കോൺവെർസേഷനകത്ത് gabri വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എനിക്ക് കപ്പെടുക്കണമെന്നതല്ല ഇവിടെ വലുത്, നീയാണ് എനിക്ക് വലുത്. എനിക്ക് കപ്പെടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, നീ വിജയിച്ചാലും ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഇവിടേക്ക് വന്നത് ജസ്റ്റ് കളിക്കാൻ വേണ്ടി മാത്രമാണ്, കപ്പെടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇതേ gabri തന്നെ കഴിഞ്ഞ ഒരു ദിവസം മുമ്പ് നടന്ന ടാസ്കിൽ കപ്പെടുക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. jasmine വന്നിട്ട് jasmine കപ്പെടുക്കുമ്പോൾ എൻ്റെ കൂടെ gabri വേണമെന്നും gabri വന്നിട്ട് താൻ കപ്പെടുക്കുമ്പോൾ തൻ്റെ ഒപ്പം jasmine വേണമെന്നുമാണ് ആ ഒരു ഇഗ്നോർ ടാസ്കിനകത്ത് പറഞ്ഞത്, ഇഗ്നോർ പ്രൊട്ടക്റ്റ് ടാസ്കിനകത്ത് പറഞ്ഞത്. പക്ഷെ പിന്നീട് ഇപ്പോഴും ഇതിനു മുമ്പും gabri പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കപ്പെടുക്കുന്നത് നീ എടുത്താലും ഞാൻ ഹാപ്പിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ റിലേഷൻ കുറെ കൂടെ സ്ട്രോങ് ആവുന്നതിന് മുമ്പ് gabri ഒരിക്കൽ jasmine ഓട് പറയുകയും ചെയ്തു, എനിക്ക് നിന്റെ അടുത്ത് കൂടുതൽ അടുക്കാനായിട്ട് പേടിയാണ്, കാരണം നമ്മൾ വളരെയധികം അടുത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഞാൻ ജയിക്കുന്നതിനേക്കാളും നീ ജയിക്കുന്നത് കാണാനാകും ഇഷ്ടമെന്ന് gabri പറയുന്നുണ്ടായിരുന്നു. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവര് ഗെയിമിന് വേണ്ടിയിട്ട് പലതും മനഃപൂർവ്വം പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതാണെന്ന്. പക്ഷെ ചില സമയങ്ങളിൽ പ്രത്യേകിച്ച് gabri യുടെ പെരുമാറ്റം കാണുമ്പം തോന്നും ഇത് അസ്ഥിക്ക് പിടിച്ച പ്രേമമാണോ എന്ന്. എന്താണെങ്കിലും ശരി, അഭിനയമാണെങ്കിൽ ഇവർക്ക് പിടിച്ച ആരെങ്കിലും ഓസ്കാർ കൊടുക്കുക തന്നെ വേണം. ജെന്യൂൻ ആണെങ്കിൽ gabri ക്ക് തീർച്ചയായിട്ടും jasmine ഓട് ഒരു പ്രണയമുണ്ട് എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. gabri യുടെ പെരുമാറ്റങ്ങളിൽ അത് വളരെ പ്രകടവുമാണ്. പക്ഷേ ഇത് നമുക്ക് തോന്നുന്നതാണ്, നാളെ ഇവർക്കത് നിസ്സാരമായി നിഷേധിക്കാൻ പറ്റും. പക്ഷേ ഇന്നലത്തെ കോൺവെർസേഷൻ കണ്ടാൽ തന്നെ അറിയാം, എനിക്ക് നിന്നെ പിരിയാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് കപ്പല്ല വലുത് നീയാണ് വലുത് എന്നൊക്കെ പറയണമെങ്കിൽ എന്തുവാടേ, ഗെയിം കളിക്കാൻ തന്നെയല്ലേ എല്ലാവരും പോയത്. അവിടെ പോകുമ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം കപ്പാണ്, അല്ലെങ്കിൽ വിൻ ചെയ്യുക എന്നുള്ളതാണ്. സോ എനിക്ക് ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ ജയിച്ചാലും ഞാൻ ഹാപ്പിയാണെന്ന് ഒരാൾ പറയണമെന്നുണ്ടെങ്കിൽ അൻപത് ലക്ഷം രൂപയ്ക്കും അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിനും മുകളിൽ സ്ഥാനം മറ്റേ വ്യക്തിക്ക് കൊടുക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ വരെ പറയുക. jasmine തിരിച്ചിതുപോലെ ഇന്ന് വരെ പറയുന്നത് ഞാൻ കേട്ടിട്ടുമില്ല. അപ്പൊ gabri ഇങ്ങനെ പറയുന്നത് ഒരു പക്ഷേ jasmine ഓടുള്ള അയാളുടെ പ്രണയത്തിന്റെ ഒരു സൂചനയാകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പഠിച്ച കള്ളനെന്ന് പറയേണ്ടി വരും, പഠിച്ച ഗെയിമറാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രയേറെ അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റുന്ന ആളാണ് എങ്കിൽ തീർച്ചയായിട്ടും സിനിമയിൽ ഒരുപാട് ശോഭിക്കാൻ സാധ്യതയുണ്ട് ഇത് അഭിനയമാണെങ്കിൽ. ഒരു നോർമൽ മനുഷ്യനായിട്ട് നമ്മൾ കാര്യങ്ങൾ നോക്കിക്കണ്ടാൽ gabri യുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഉടനീളം jasmine ഓടുള്ള സ്നേഹമാണ്, അത് പ്രണയം തന്നെയാകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇന്നലെ വന്നിട്ട് റസ്മിനും പറയുന്നുണ്ട്, നിന്റെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ട്, നിനക്ക് പ്രേമമാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന്. സോ എന്തായി തീരുമെന്ന് കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.